ഹലോ ഇഷൻ, ഞങ്ങൾ ഒരു യാത്രയിലാണ്, ബെർലിനിൽ നിന്നും ഡ്രസ്ഡനിലേക്ക്. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതം ഡ്രസ്ഡനിലാണ്. ആ പുറകെ പോകുന്ന വിളമ്പനെ കണ്ടോ? അവനാണ് ഇവിടുത്തെ bullet train, inter city express അഥവാ ഐസ്. പക്ഷെ ഞങ്ങൾ അതിലല്ല പോകുന്നേ, റീജിയണൽ ബാധ അഥവാ ആർ ബിയിൽ. ഇതിൽ ഡോയ്ഷ്ലാൻഡ് ടിക്കറ്റിൽ ജർമ്മനിയിൽ എവിടെ വേണമെങ്കിലും പോകാം. ഇതിലും ഫുഡ് ടേബിളും ബാത്റൂമും ഒക്കെയുണ്ട്. ഈ യാത്ര കൂടുതലും ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ്. എവിടെ നോക്കിയാലും പച്ചപ്പും ഹരിതാഭയും. മക്കൾ രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി പോര് കുത്തുന്നുണ്ട്. ഇവരുടെ ഇടയിൽ സ്നേഹവും ഇടിയൊക്കെ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ രണ്ടുപേരും യാത്ര നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു മൂന്ന് നാല് ട്രെയിൻ മാറിക്കയറി വേണം അവിടെ എത്താൻ. ഓരോ ട്രെയിൻ ചേഞ്ചും പെട്ടിയും കുട്ടിയുമായുള്ള ഓട്ടമാണ്. എന്റെ സാധനങ്ങളുടെ പെട്ടി ഞാൻ തന്നെ പിടിച്ചോളാം എന്ന് പറഞ്ഞ ടീമാണ് ആ കൈയും വീശി ലാലാല പാടി പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പുതിയ സ്ഥലത്തെത്തി. ഇവിടുത്തെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ചാവോ.